ചിലർ ഭാഗ്യം ചെയ്തൊരു വീഡിയോ കാണുന്നവർ ബൈ ചാൻസിന് ചിലത് ലക്കായിട്ട് അങ്ങ് കിട്ടും. നിങ്ങൾക്ക് ഒരു രൂപയ്ക്ക് ഫർണിച്ചർ വേണോ? ഒരു രൂപയ്ക്ക് ഫർണിച്ചർ വേണമെങ്കിൽ എന്റെ കൂടെ വന്ന് കട്ടിലും മെത്തയും നിങ്ങൾക്ക് വെറും ആറ് തൊള്ളായിരത്തിന് എവിടെന്നെങ്കിലും മേടിച്ചു തരാൻ പറ്റും. നല്ല കിട്ടിലും കട്ടിലും മെത്തയും ആറ് തൊള്ളായിരം, ഇതും ആറ് തൊള്ളായിരം.
ആറ് തൊള്ളായിരം.
അടുത്ത ഓഫർ നമ്മളങ്ങോട്ട് പൊട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഏതൊരു സോഫ മേടിച്ചാലും നമ്മൾ ടീപ്പോ ഫ്രീ കൊടുക്കും.
ടീപ്പോ ഫ്രീ കൊടുക്കും.
ഈ ടൂ ഡോർ അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്, ഇതും അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി.
ആ തീർ അതെ
അറ പന്ത്രണ്ട് തൊള്ളായിരത്തിന് ഹാപ്പിയാണ്. ഇന്ന് ഈ ബൊക്കെ ഇങ്ങനെ ഫ്രീ എടുത്തത് മച്ചാന്റെ ഗിഫ്റ്റ്. പത്തൊമ്പത് തൊള്ളായിരത്തിനും ഇവിടെ ഫുൾ ബെഡ്റൂം സെറ്റ് അവൈലബിൾ ആണ്. അതിനകത്ത് സ്റ്റോറേജ് വരുന്നുണ്ട്. സ്റ്റോറേജ് ഒന്നും വരുന്നൊന്നും പത്തൊമ്പത് തൊള്ളായിരത്തിന് ആരും കൊടുത്തിട്ടില്ല. ഈ കാണുന്ന കട്ടില്, wardrobe, dressing unit, side box കാണാൻ നല്ല ചേലായിരിക്കും. പക്ഷേ ഒരുപാട് ക്വാളിറ്റി എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താണ്ടല്ലേ, ഇത് നമ്മൾ ഇരുന്ന് കഴിയുമ്പോൾ കുറച്ച് വണ്ണമുള്ളവരൊക്കെ ഇരിക്കുമ്പോൾ ഇതിനകത്ത് സ്റ്റെബിലിറ്റി പോകാനൊക്കെ സാധ്യതയുണ്ട്. ഐറ്റം പതിമൂന്ന് അഞ്ഞൂറ്, പതിനേഴ് തൊള്ളായിരത്തിന് ഈ ഒരു ഐറ്റം.
തരാം തരാം.
വാ, ഈ ലോഞ്ചർ വന്ന പൊളി സാധനം പതിനഞ്ച് തൊള്ളായിരത്തിന് തരുമോ?
ക്വാളിറ്റി പീസേ ഉള്ളൂ.
വെല്ലുവിളിക്കും. മുപ്പത്തി ഒന്ന് തൊള്ളായിരം. അതിൽ എൻ്റെ വ്യൂവേഴ്സിന് ടീപ്പ് എങ്ങനെ തരും? ഇതൊക്കെ പ്രീമിയം ഇങ്ങനെ ആക്കി മോക്കിങ്ങും കോക്കിങ്ങും ഒക്കെ ആക്കി വെച്ചിട്ട് നിങ്ങൾ വിലയും കൂടെ കീക്കിങ് ആക്കി വെക്കാടെ. എന്തുവാടേ, ഒന്ന് കുറച്ച് കാടേ.
മച്ചാൻ ഓണത്തിന് സ്പെഷ്യലായിട്ട് മച്ചാൻ്റെ വ്യൂവേഴ്സിന് എത്ര രൂപ കൊടുക്കുക നടക്കം കൊടുക്കും.
ആദ്യം വരുന്ന ഒരാൾക്ക് ഒരു ലക്ഷത്തിന്റെ ഫസ്റ്റ് കസ്റ്റമറിന് ഇത് കൊടുക്കണം.
ഓക്കെ,
ഏഴ് തൊള്ളായിരം. അടുത്ത നോക്കുകയാണെങ്കിൽ ഇതും ഏഴ് തൊള്ളായിരം.
ഏഴ് തൊള്ളായിരം.
ആർക്കും വന്നിട്ടുള്ള ഈ ഒരു കട്ടിൽ വെറും ഒമ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് ലാസ്റ്റ് പീസാണ്, ഒറ്റ പീസേ ഉള്ളൂ. ആദ്യം വരുന്ന ഒരാൾക്ക് ഈ ഒരു കട്ടിൽ വെറും എണ്ണായിരം രൂപയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല. ഓണത്തിന്റെ പത്ത് ദിവസത്തിന്റെ മെഗാ ബിഗ് സീസൺ സെയിൽ വരെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കട്ടിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന വെറും പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇമാതിരി കൂറ്റൻ തടിയുടെ കട്ടിൽ കിട്ടുമെന്ന് പറഞ്ഞാൽ അതിലും വില കുറച്ച് ഞെട്ടിക്കുന്ന ഒരു ഓഫർ തരാം. മഹാഗണി ട്രീറ്റഡ് വുഡിന്റെ ഈ കൂറ്റൻ കട്ടിൽ വെറും പതിനൊന്ന് തൊള്ളായിരത്തിന് പത്ത് ദിവസമാണ് ഈ ഓഫറുള്ള. ഓണത്തിന്റെ സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ ഒരു കിട്ടിലൻ സെയിലാണ് ദേ നമ്മുടെ രാജധാനി ഫർണിച്ചറിൽ നടക്കാൻ പോകുന്നത്. വന്നെടുത്തോണം, ചാമ്പിക്കോണം. അങ്ങനെ കട്ടിലുകൾക്കെല്ലാം ബിഗ്ഗസ്റ്റ് ഓഫർ ആയിട്ട് ഇട്ടിരിക്കുന്ന തേക്കിന്റെ സോളിഡ് കൂറ്റൻ വുഡ് കയറി കാട്ട് തേക്കിന്റെ ഐറ്റം വെറും പതിനേഴായിരത്തി അഞ്ഞൂറ് ഈ കട്ടിൽ കിട്ടുമെന്ന് പറഞ്ഞാൽ ഈ ഒരു കിങ് സൈസ് കട്ടിൽ, അതായത് ബിഗ്ഗസ്റ്റ് കട്ടിൽ നിങ്ങൾക്ക് വെറും പത്തൊമ്പത് തൊള്ളായിരത്തിന് പത്ത് ദിവസത്തേക്ക് കിട്ടും. ബോക്സ് കട്ടിൽ കംപ്ലീറ്റ് ബോക്സ് സ്റ്റോറേജ് വരുന്ന ഈ ഒരു കട്ടിൽ നിങ്ങൾക്ക് വെറും പതിനേഴ് തൊള്ളായിരത്തിന് കിട്ടുമെന്ന് പറഞ്ഞാൽ സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ കായംകുളത്ത് മൂന്നാം കുറ്റിയിലാണ് രാജധാനി ഫർണിച്ചർ എന്ന് പറഞ്ഞിട്ട് ബിഗ്ഗസ്റ്റ് ഷോറൂം വരുന്ന ആണ് പറയുന്നത്. വീഡിയോ കാണുന്നവർക്ക് ഒരു ഭാഗ്യം വേണം ഇല്ലേ ഷജീറെ?
തീർച്ചയായും
നമ്മളിത് ഇത് രണ്ട് മോഡലുണ്ട്, രണ്ട് പീസേ ഉള്ളൂ, ഡിസ്കണ്ടിന്യൂഡ് ആണ്. ഈ ഒരു സാധനം നോക്കുകയാണെന്നുണ്ടെങ്കിൽ three plus one plus one ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഓഫർ ഇടുന്ന ഈ ഒരു സോഫ നിങ്ങൾ എനിക്ക് three plus one plus one എനിക്ക് എത്ര രൂപയ്ക്ക് തരും?
ഒരു പതിനാല് തൊള്ളായിരത്തിന് തരും.
ഒറ്റ പീസേ ഉള്ളൂ, ഡിസ്കണ്ടിന്യൂഡ് ആണ് മോഡൽ. അടുത്ത മോഡലിൽ നോക്കുകയാണെങ്കിൽ നാല് തൊള്ളായിരത്തിന് ഈ കളറും കൊടുക്കും.
തീർച്ചയായും
ചിലയിടത്ത് ചെല്ലുമ്പോൾ ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ ബൈ ചാൻസ് വീണ് കിട്ടുന്നതാണ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
ഇതൊക്കെ ഇവർക്ക് ലാൻഡിങ് വരുന്ന ലാൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഹോൾസെയിൽ വിലയ്ക്കാണ് ഇവർ കൊടുക്കുന്നത്. സാധാരണക്കാർക്ക് ഇങ്ങനെയൊക്കെ വരുന്ന ഡിസ്കണ്ടിന്യൂഡ് മോഡൽ വരുമ്പോൾ ഇവരൊരു ഫ്ലാഷ് ഓഫർ ഇടുന്നതാണ്. അതാണ് നിങ്ങൾക്ക് ഇങ്ങനെ വില കുറച്ച് കിട്ടുന്നത്. അല്ലാതെ ഇതിനകത്ത് ക്വാളിറ്റി കുറവും ഒരു പ്രശ്നങ്ങളും തന്നെയല്ല. ജൂട്ട് മെറ്റീരിയൽ വരുന്ന ഒരു ഐറ്റം ആണ് ഈ കാണുന്ന സോഫ. നോക്കുകയാണെങ്കിൽ ഫൈവ് സീറ്റ് ആണ് വരുന്നത്. വെറും പന്ത്രണ്ട് തൊള്ളായിരത്തിന് വിത്ത് ടീപ്പോ ഉൾപ്പെടെ നമ്മൾ കൊടുക്കും. ഒരു ടീപ്പോ ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കും.
ടീപ്പോ ഉൾപ്പെടെ.
ഈ സോഫ മേടിച്ച ടീപ്പോ ഫ്രീ ഉണ്ട്. പക്ഷേ നിങ്ങൾ ഡെഡ് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ പറഞ്ഞിട്ടുള്ളത് ഇതിൽ ടീപ്പോ ഫ്രീ ഇല്ല.
അതിൽ ടീപ്പോ ഫ്രീ ഇല്ല. ഞാൻ ഡെഡ് സ്റ്റോക്ക്, അതായത് ഞാൻ പറയുന്ന ഡിസ്കണ്ടിന്യൂഡ് മോഡൽ, ഇനി ആ മോഡൽ കണ്ടിന്യൂ ചെയ്യാത്ത മോഡലുകൾ വന്നാൽ അതിൽ ടീപ്പോ ഫ്രീ ഇല്ല. നല്ല തേക്കിൻ്റെ ഈ ഒരു സോഫ, ഓണ സോഫ നോക്കുകയാണെങ്കിൽ നമുക്ക് വെറും ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും സ്പെഷ്യൽ ഓഫറിൽ. പിന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്ന പ്രമാണിച്ച് ഇവരൊരു ടീപ്പോ ഇങ്ങനെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരും, ഇല്ലേ ഷജീറെ? ആ, ഇരുപത്തിനാലഞ്ഞൂറിന് ഈ ഒരു ഐറ്റം നമ്മൾ കൊടുക്കും, ഈ ഒരു ഹെവി ഐറ്റം നമ്മൾ കൊടുക്കും വിത്ത് ടീപ്പോ ഫ്രീ.
തീർച്ചയായും ലാസ്റ്റ് ഇരുപത്തിനാല് അഞ്ഞൂറിന് കൊടുക്കും. ടീ പോയും കൊടുക്കും.
പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങളെ കൊണ്ട് തരാൻ പറ്റുമോ?
തീർച്ചയായും തരാം
വെറും പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ ഗ്ലാസ് ടോപ്പ് ഉൾപ്പെടെ ഈ ഒരു ഐറ്റം പതിമൂന്ന് അഞ്ഞൂറ്, പതിമൂന്ന് അഞ്ഞൂറിന് തുടങ്ങുന്ന ഡൈനിങ് ടേബിളുകളുടെ വിശാലമായ കളക്ഷൻസ് ഉണ്ട്.
തരാം തരാം.
ഇനി അത് ആറ് ചെയറുമായിട്ടാണെങ്കിൽ അതിൻ്റെ വലിയൊരു കുറച്ചുകൂടെ സൈസ് കൂടി എത്ര രൂപയ്ക്ക് തരാം?
നമുക്കൊരു അഞ്ചിക്ക് മൂന്നിൻ്റെ അക്കേഷ്യ ടേബിൾ ആറ് ചെയറും കൂടെ ഒരു പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
ആ, പത്തൊമ്പത് തൊള്ളായിരം, പതിനെട്ട് തൊള്ളായിരത്തിന് തരും എൻ്റെ വ്യൂസ്.
ഒരു പത്ത് പത്തൊമ്പത് അഞ്ഞൂറിന് കൊടുക്കാം.
പത്തൊമ്പത് അഞ്ഞൂറിന് തരാം, മാന്യമായിട്ട് പറയാം. അതാണ് നല്ല അടിപൊളി അടിപൊളി ഡൈനിങ് ടേബിളുകൾ. ഇത് ബ്ലാക്ക് ടോപ്പ് വരുന്ന നല്ല കിടിലൻ ഡൈനിങ് ടേബിളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം എത്രത്തോളം പ്രൈസിങ് കുറവാണ്. നമ്മൾ ഓരോരുത്തരും നമ്മൾ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്ക് നല്ല ഓഫറിൽ ആര് വില കുറച്ച് തരുമോ അവിടെ നിന്ന് നമുക്ക് നിങ്ങളിലേക്ക് എത്തിക്കണം. ഇനി അടുത്തൊരു ഐറ്റത്തിലേക്ക് വരണമെങ്കിൽ ഈ green and black lounger pattern വന്നിട്ടുള്ള ഈ ഒരു സോഫ എനിക്ക് എത്ര രൂപ തരാൻ പറ്റും ഷജീറെ? പൊട്ടിക്ക്.
ഇത് നമ്മൾ മച്ചാൻ്റെ സ്പെഷ്യൽ റിക്വസ്റ്റ് പ്രകാരം ഒരു പതിനേഴ് തൊള്ളായിരത്തിന് തരാം.
വാ, ഈ ലോഞ്ചർ വന്ന പൊളി സാധനം പതിനേഴായിരത്തി പതിനേഴ് തൊള്ളായിരം വിത്ത് ടീപ്പ് ഫ്രീ.
പൊളി. തൊള്ളായിരം വിത്ത് ടിപ്പ് ഫ്രീ.
പതിനാറ് തൊള്ളായിരം വിത്ത് ടീപ്പ് ആക്കി തരുമോ?
ഇല്ല, ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്
ഇല്ല, നടക്കില്ല. ഇരുപത്തി മൂന്ന് അഞ്ഞൂറിന് ഈ കിടിലൻ സാധനം എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറിനും തരും, ഒരു ടീപ്പോയി ഫ്രീ തരും, തരുമല്ലോ.
തരും.
അതാണ് വീണ്ടും നമുക്കിത് ആയിരം രൂപയും കുറച്ച് തന്നിട്ട് ഒരു ടീപ്പോയും കൂടെ ഫ്രീ തരും. അടിപൊളി ഐറ്റം. ഇത്രയും വലിയ ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ആറ് സീറ്റ്, അതായത് ഹെവി ഐറ്റം. ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് മാക്സിമം കുറച്ച് ചെയ്യാൻ പറ്റും?
ഇരുപത്തിനാല് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇരുപത്തിനാല് തൊള്ളായിരം ഏറ്റവും കുറഞ്ഞ പ്ലസ് ടീപ്പോയും കൂടെ തരും, ഉറപ്പിച്ച്.
അത് തീർച്ചയായും ഉറപ്പിച്ച്.
അടുത്തൊരു സാധനം നോക്കിയേ, അതിൻ്റെ അടുത്ത മോഡൽ ഇഷ്ടംപോലെ വെറൈറ്റീസ് ഉണ്ട് വുഡൻ കോർണറുകൾ. ഇതെനിക്ക് എത്ര രൂപയ്ക്ക് തരും?
മറ്റേ സെയിം റേറ്റ് തന്നെ
സെയിം റേറ്റ് തന്നെ തന്നെ ഇതും തരും, ഇരുപത്തി നാല് തൊള്ളായിരം വിത്ത് ടീപ്പോ ഫ്രീ.
തരും തരും.
ഇത് കിടുക്കും, ചാമ്പിക്കോണം പോവാതെ നടക്കുന്നതെന്ന് തോന്നുന്നു. ഡെഡ് സ്റ്റോക്ക് ആണോ?
അല്ല അല്ല, അത് പോയിട്ട് പിന്നെ വന്നേ വേറെ.
പോയിട്ട് വന്ന് വേറെ വന്നതാണോ?
ആ,
എന്തുവാടേ ഇത്, നീ ഡിസ്കണ്ടിന്യൂ ചെയ്യടേ, അങ്ങ് നിർത്തടേ ഈ മോഡൽ, വേറെ മോഡലുകളാക്കടേ കളറ്
ആൾക്കാർക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് വീണ്ടും എടുക്കുന്നത്.
ആണാ? അപ്പൊ ഇത് എത്ര രൂപയ്ക്ക് തരും?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു പതിനേഴ് തൊള്ളായിരത്തിന് കൊടുക്കാം.
പതിനേഴുള്ള ഒരു പതിനാറ് തൊള്ളായിരം വിത്ത് ടീപ്പോ കൂടെ തരുമോ ഫ്രീ?
ഇല്ല, പതിനേഴ് അഞ്ഞൂറിന് തരാം.
പതിനേഴ് അഞ്ഞൂറ് വിത്ത് ടീപ്പോ കൂടെ തരും ഫ്രീ.
ടീപ്പോ തരാം.
പതിനേഴ് അഞ്ഞൂറ് വിത്ത് ടീപ്പോ ഫ്രീ. ഇത്ര ഹെവി ഐറ്റം ആണ്, ഹ്യൂജ് ഐറ്റം ആണ്. ഇതിന്റെ വേറെ കളർ കസ്റ്റം ചെയ്ത് തരാൻ പറ്റുമോ? എനിക്ക് ഈ കളർ ഇഷ്ടപ്പെട്ടില്ല, ചുമപ്പും നീലയും.
വേറെ ഫുൾ
എനിക്ക് കറുപ്പും കറുപ്പും യെല്ലോയും ആയിട്ട് തരുമോ?
കസ്റ്റമറിൻ്റെ ആവശ്യം അനുസരിച്ച് കൊടുക്കാം. നമ്മുടെ അവൈലബിൾ ആണെങ്കിൽ കൊടുക്കാം.
അവൈലബിൾ ആണെങ്കിൽ കൊടുക്കാം. പത്ത് ദിവസം ഇപ്പം തന്നെ ബുക്ക് ചെയ്യുക, അന്ന് ബുക്ക് ചെയ്തിട്ട് വെക്കുക. നിങ്ങൾക്ക് ഒരു മാസം കഴിഞ്ഞ് മതിയെങ്കിലും ഈ ഓഫറിന് ബുക്ക് ചെയ്ത് ക്യാഷ് അഡ്വാൻസ് കൊടുത്തിട്ട് കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞിട്ടാണെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഓഫറിന് കിട്ടും. കാരണം നിങ്ങളെ പേരിലേക്ക് അത് മാറ്റും. പക്ഷേ ഡിസ്കണ്ടിന്യൂഡ് പ്രോഡക്റ്റ് തരത്തില്ല, അല്ലാതുള്ള പ്രോഡക്റ്റുകൾ ഓഫർ ബുക്കിംഗ് എടുക്കുക. വാ, കൂറ്റൻ ഐറ്റം, നല്ല വുഡ് കയറിയിട്ടുണ്ട്, heavy item, three plus one, ഒരു കുട്ടിത്തമുണ്ട് സാധനം. എത്ര രൂപയ്ക്ക് തരും?
ഹെവിയാണ്, ഒരു മുപ്പത്താറായിരം രൂപ ഹെവിയാണ് കൂട്ടുതേക്ക്.
ഓ, ഹെവിയാണ്, മുപ്പത്താറായിരം രൂപ. എല്ലായിടം പോയാൽ നാൽപ്പത്താറായിരം രൂപ കൊടുക്കണം. നിങ്ങളെനിക്ക് എത്ര രൂപയ്ക്ക് തരും? അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. എൻ്റെ വ്യൂവർ വന്നാൽ എനിക്ക് എത്ര രൂപയ്ക്ക് തരും? അവരെൻ്റെ ഫാമിലിയാണ്, അവർ വന്നാൽ എന്താ കുറയും?
മൂവായിരം രൂപ കുറയ്ക്കാം.
എന്തുവാടേ, രണ്ടായിരം രൂപ കുറയടേ, മുപ്പത്തി നാലായിരം വിത്ത് ടീപ്പ് ഫ്രീ.
ഇൻഷാ. ടീപ്പോ ഇൻഷാ അള്ളാ ടീപ്പോ കൊടുക്കാം.
ആ ഇൻഷാല്ല ടീപ്പ് അത് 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 വേണം, ഇങ്ങനെ വേണം ബിസിനസ്. എൻ്റെ വീഡിയോ കണ്ടിട്ട് മാത്രമേ എടു മേടിക്കാൻ ഞാൻ ആരെയും നിർബന്ധിക്കാറില്ല. നിങ്ങൾ മേടിക്കണമെന്ന് ഞാൻ പറയും. നിങ്ങൾ എവിടെ കുറച്ച് അടുത്തുള്ള കടകളിലൊക്കെ ഒന്ന് കയറൂ, എന്നിട്ട് ഞങ്ങളെ സോഫേസുമായിട്ട് കമ്പയർ ചെയ്യും അല്ലേ, ഞങ്ങളുടെ വീഡിയോകളുമായിട്ട് കമ്പയർ ചെയ്യൂ, എന്നിട്ട് മേടിച്ചാൽ മതി.
തീർച്ചയായും.
ഓക്കെ, അടിപൊളി. അടുത്തത് ഇത് ഇരുപത്തിനാല് അഞ്ഞൂറ് വിത്ത് ടീപ്പോ ഫ്രീ.
ഇരുപത്തിനാല് അഞ്ഞൂറ്.
ഇരുപത്തിമൂന്ന് അഞ്ഞൂറാക്കി ടീപ്പോ ഫ്രീ തരാൻ പറ്റുമോ? വെല്ലുവിളിക്കുന്നു.
ഓക്കെ,
അടിപൊളി സാധനമൊക്കെയാണ്, ഇമ്പോർട്ടഡ് ഒക്കെയാണ്. പക്ഷേ കാണാൻ നല്ല ചേലായിരിക്കും. പക്ഷേ ഒരുപാട് ക്വാളിറ്റി എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താണ്ടല്ലേ, ഇത് നമ്മൾ ഇരുന്ന് കഴിയുമ്പോൾ കുറച്ച് വണ്ണമുള്ളവരൊക്കെ ഇരിക്കുമ്പോൾ ഇതിനകത്ത് സ്റ്റെബിലിറ്റി പോകാനൊക്കെ സാധ്യതയുണ്ട്. ജെന്യുവനായിട്ട് നമ്മൾ പറയണ്ടേ ഷജീർ?
തീർച്ചയായും പറയണം.
അതാണ് നമ്മൾ പറയണം. ഇവരും പറഞ്ഞു തരും നിങ്ങൾക്ക് ഇത് ഇന്നതാണ്. എത്ര രൂപയ്ക്ക് തരും ഷജീറെ? പറ ഷജീറെ, എത്ര ലാസ്റ്റ് വന്ന വിലയ്ക്ക് തരാണെങ്കിൽ ഞാൻ എടുത്തോളാം.
പന്ത്രണ്ട് തൊള്ളായിരത്തിന്. പന്ത്രണ്ട് തൊള്ളായിരം.
രണ്ടെണ്ണം കൂടെ ഒരു വില പറ. വന്ന വില വിറ്റ വില ഒന്നുമില്ല. ഞാനൊരു കാര്യം പറയാം, എനിക്ക് ഈ പ്രോഡക്റ്റിനകത്ത് ഞാൻ റെക്കമെൻഡ് ചെയ്തത്, കാരണം ഞാൻ എൻ്റെ വ്യൂവേഴ്സിന് സത്യസന്ധമായിട്ട് വളരെ ജെനുവലായിട്ട് നല്ല പ്രോഡക്റ്റുകൾ എത്തിക്കാൻ ശ്രമിക്കുന്നതാണ്. എൻ്റെ വീഡിയോകളിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അവർക്ക് എന്ത് കംപ്ലയിൻസ് ഉണ്ടെങ്കിലും എനിക്ക് മെസ്സേജ് അയക്കാം. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഞാൻ റീപ്ലൈ കൊടുക്കാൻ റെഡിയാണ്. കാരണം ഞാനൊരു വീഡിയോ ചെയ്തിട്ട് ചുമ്മാ പോകുന്നില്ല. എൻ്റെ വീഡിയോ കണ്ട് ആദ്യം വന്ന് ഈ പത്ത് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ആദ്യത്തെ രണ്ട് കസ്റ്റമർ ആദ്യത്തെ രണ്ട് കസ്റ്റമർ ഒരു ലക്ഷത്തിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ഒരാൾക്ക് ഇതൊരെണ്ണം ഫ്രീ കൊടുക്കുക, കംപ്ലീറ്റ് സെറ്റ് ഫ്രീ.
തീർച്ചയായും കൊടുക്കാം കൊടുക്കാം.
അതായത് നമ്മൾ പറഞ്ഞ ഏത് ഓഫറും ആയിക്കോട്ടെ, എന്ത് സാധനം എടുത്താലും ഏത് ഡെഡ് സ്റ്റോക്ക് ആണെങ്കിലും എന്തെടുത്താലും ഒരു ലക്ഷം രൂപ ബില്ല് ചെയ്തോ, ആദ്യം വരുന്ന ഒരാൾക്ക് ഒരു ലക്ഷത്തിന്റെ ഫസ്റ്റ് കസ്റ്റമറിന് ഇത് കൊടുക്കണം.
ആദ്യം വരുന്ന രണ്ട് കസ്റ്റമർക്ക്. ഓക്കെ ഓക്കെ
ഓക്കെ, എന്നിട്ട് ആ ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തരണം. മച്ചാൻ happy customer one lakh purchase, ആ ഫോട്ടോ. കാരണം അടുത്തവർ വരുമ്പോൾ പ്രശ്നം ഉണ്ടാകും. രണ്ടാമത് വരുന്ന കസ്റ്റമർ ഇത് ഫ്രീ കൊടുക്കണം.
ഓക്കെ.
ഒരു ലക്ഷത്തിന് മുകളിൽ ബില്ല് ചെയ്യുന്ന കസ്റ്റമർ ആ ഫോട്ടോയെ എനിക്ക് അയച്ചു തരണം. കാരണം ഇവരാരെങ്കിലും പരാതി പറഞ്ഞാൽ അവർക്ക് ഇട്ട് കൊടുക്കണം എനിക്ക്. ആറ് തൊള്ളായിരം, അതായത് പത്ത് തൊള്ളായിരം വരുന്നതായിട്ട് ആറ് തൊള്ളായിരം.
ആറ് തൊള്ളായിരം.
ഇനി അടുത്ത കാണിച്ചു തരാം. ദേ അടുത്ത ആറ് തൊള്ളായിരം, അടുത്ത ആറ് തൊള്ളായിരം, ഇതും ആറ് തൊള്ളായിരം.
ആറ് തൊള്ളായിരം.
അടുത്ത നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏഴ് തൊള്ളായിരം, ഏഴ് തൊള്ളായിരം, അടിപൊളി ഏഴ് തൊള്ളായിരം.
ഏഴ് തൊള്ളായിരത്തിന്.
അടുത്ത നോക്കുകയാണെങ്കിൽ ഇതും ഏഴ് തൊള്ളായിരം.
ഏഴ് തൊള്ളായിരം.
ആണെങ്കിൽ എന്നെ ഒന്ന് ഞെട്ടിച്ച ഷജീറെ, ഈ കൂറ്റൻ ടി വി യൂണിറ്റുകൾ രണ്ടെണ്ണം, ഇതൊക്കെ എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
അത് പതിനാല് അഞ്ഞൂറിന് തരാം.
പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. ഞാൻ വെല്ല് വിളിക്കും, ഇതെനിക്ക് പന്ത്രണ്ട് തൊള്ളായിരത്തിന് തരാൻ പറ്റും?
തരാം
തരും. ഇതും എനിക്ക് അതേ വിലയ്ക്ക് തരാൻ പറ്റും, പന്ത്രണ്ട് തൊള്ളായിരത്തി.
തരാം. ഓണത്തെ ഓണത്തിൻ്റെ പത്ത് ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ,
ചാമ്പിക്കോണം. ഓണത്തിന്റെ പത്ത് ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ. അതൊക്കെ പത്ത് ദിവസം കഴിയുമ്പോൾ എല്ലാം ഒമ്പത് തൊള്ളായിരം പത്ത് തൊള്ളായിരം ഒക്കെ ആയിട്ട് മാറും.
മാറും.
ഇത്രയല്ലേ ഉള്ളൂ.
ഓണത്തിൻ്റെ സ്പെഷ്യൽ ഓഫർ.
ഹെവി ഐറ്റം, സോഫ ഉള്ള ഹെവി സാധനം, കിഡു സാധനം എത്ര രൂപയ്ക്ക് വരും?
ഇത് അറുപത്താറായിരം രൂപ.
ഐ അത് കൊള്ളാലോ. ഓ, നിങ്ങളെ പ്രീമിയം റോക്കിംഗ് റോക്കിംഗ് റിക്ലൈനിങ് ഉണ്ടോ?
ആ വാങ്ങുകയും ചെയ്യും.
കറങ്ങുകയും ചെയ്യും. അറുപത്താറ് തൊള്ളായിരം.
അറുപത്താറ് തൊള്ളായിരം.
എന്തുവാടേ, ഒന്ന് കുറച്ച് പാടേ.
മച്ചാൻ ഓണത്തിന് സ്പെഷ്യലായിട്ട് മച്ചാൻ്റെ വ്യൂവേഴ്സിന് എത്ര രൂപ കൊടുക്കണം?
എത്ര രൂപയ്ക്ക് വരും? പതിനായിരം രൂപ കുറച്ച് വരും അമ്പത്തൊമ്പത് തൊള്ളായിരത്തിന്.
പതിനായിരം ഒന്നും കുറയ്ക്കത്തില്ല.
പിന്നെ എത്ര രൂപ കുറയ്ക്കുന്നു?
നമുക്ക് അറുപത്തിനാല് തൊള്ളായിരത്തിന് കൊടുക്കാം.
ആ പതിനായിരം എങ്കിലും പിടിച്ചാൽ അയ്യായിരം എങ്കിലും കിട്ടും. അറുപത്തി അറുപത്തി നാല് തൊള്ളായിരം.
ഓണത്തിന് സ്പെഷ്യൽ ഓഫർ ഇട്ടേക്കുമല്ലേ,
വേറെ എവിടെയെങ്കിലും പോയി എഴുപത്തൊമ്പത് തൊള്ളായിരം എൺപതിനായിരം കൊടുക്കുന്നുണ്ട്. ഇത് റിക്ലൈനർ രണ്ട് സൈഡ് റിക്ലൈനർ വരുന്നുണ്ട്.
റേറ്റും ഉണ്ട്.
സെറ്റ് സാധനം റൊട്ടേറ്റ് ചെയ്യുക എല്ലാം ചെയ്യും.
അല്ല, ഇത് റൊട്ടേറ്റ് ചെയ്യും, ആദ്യം ചെയ്യും.
ആ എനിക്ക് മനസ്സിലായി. മോക്കിംഗ് ത്രീ സിക്സ്റ്റി റൊട്ടേറ്റിംഗ് എല്ലാം വരുന്നുണ്ട്. ഈ റേറ്റ് ആണെന്നുണ്ടെങ്കിൽ എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
ഇത് നമുക്കൊരു മുപ്പത്
നാൽപ്പത്തി മൂന്ന് തൊള്ളായിരം വരുന്ന മുപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. ഈ പ്രീമിയം സോഫകളാണ്. മുപ്പത്തി നാല് അഞ്ഞൂറാണെങ്കിൽ എൻ്റെ വ്യൂസിന് എത്ര രൂപ കുറയും?
മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം
മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തിനും തരും, മുപ്പത്തി മൂന്ന് അഞ്ഞൂറിനും തരും. ആയിരം രൂപ കുറച്ച് തരണം, ഒരു ടീപ്പ് ഫ്രീയും തരണം. എന്നാൽ എൻ്റെ കസ്റ്റമർ വരും.
തീർച്ചയായും.
ഓക്കെ, അടുത്ത ഗ്രീൻ. ഓ കിട്ടില്ല, എന്താണിത്? ഇതാണ് അടിപൊളി, നല്ല pattern, super soft spring, soft foam, thirty two density foam, inside wood കൂടെ അറിഞ്ഞാൽ മതി.
അത് ട്രീറ്റഡ് അക്കേഷ്യ.
ട്രീറ്റഡ് അക്കേഷ്യയാണ് കയറിയിരിക്കുന്നത്. ഇതാണ് സംഭവം. അപ്പോൾ ഈ സാധനം എത്ര രൂപയ്ക്ക് തരും?
നമുക്കൊരു മുപ്പത്തിരണ്ട് തൊള്ളായിരത്തിന് തരാം,
മുപ്പത്തിരണ്ട് തൊള്ളായിരം. അടിപൊളി. മുപ്പത്തൊന്ന് തൊള്ളായിരത്തിന് തരുമോ?
മുപ്പത്തൊന്നിന് തരാം.
വില തെറ്റിപ്പോയതാണ്. മുപ്പത്തി ഒന്ന് തൊള്ളായിരം. അതിൽ എൻ്റെ വ്യൂവേഴ്സിന് ടീപ്പ് എങ്ങനെ തരും? ബെഡ്റൂം സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൈ ക്വാളിറ്റി ബോർഡുകൾ കയറിയിട്ടുള്ള ബ്രാൻഡഡ് ബെഡ്റൂം സെറ്റ് വെറും ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിന് നമുക്ക് കിട്ടും. ഇത് ഇരുപത്തി രണ്ട് തൊള്ളായിരത്തിന് തരാൻ പറ്റും. ഒരു ആയിരം രൂപ കൂടെ കുറച്ച് കംപ്ലീറ്റ് സെറ്റ്. ആ കാണുന്ന ത്രീ ഡോറിൻ്റെ വാർഡ്രോബ്, കട്ടില്, സൈഡ് ബോക്സ്, ഡ്രസ്സിങ് യൂണിറ്റ്. ഇനി വിഷമിക്കേണ്ട, സാധാരണക്കാരൻ്റെ പത്തൊമ്പത് തൊള്ളായിരത്തിനും ഇവിടെ ബെഡ്റൂം സെറ്റ് അവൈലബിൾ ആണ്. അതിനകത്ത് സ്റ്റോറേജ് വരുന്നുണ്ട്. സ്റ്റോറേജ് ഒന്നും വരുന്നൊന്നും പത്തൊമ്പത് തൊള്ളായിരത്തിന് ആരും കൊടുത്തിട്ടില്ല. ഈ കാണുന്ന കട്ടില്, wardrobe, dressing unit, side box എന്താ കുറയ്ക്കും. പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് നിങ്ങൾ ഓഫർ കിടക്കുന്നത്. ലാസ്റ്റ് വന്ന വിലയ്ക്ക് തരാമെങ്കിൽ ഇപ്പോൾ എടുത്തുകൊണ്ട് പോകും നമ്മളെ വ്യൂവേഴ്സ്. തരുമോ?
എന്നാലും ഒരു പതിനേഴ് തൊള്ളായിരത്തിന് തരാം,
പതിനേഴ് തൊള്ളായിരം മാക്സിമം പതിനേഴ് തൊള്ളായിരം. ഒറ്റ പീസല്ലേ?
ഒറ്റ പീസേ ഉള്ളൂ.
പതിനഞ്ച് തൊള്ളായിരത്തിന് തരുമോ? വെല്ലുവിളിക്കും. നമ്മൾ ആരെങ്കിലും വന്നെടുക്കും. ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർ ഈ സാധനം എടുത്തുകൊണ്ട് പോകും.
ഓക്കെ ഓക്കെ സെറ്റ്.
എത്ര സെറ്റ്? പതിനഞ്ച് തൊള്ളായിരം.
മുപ്പത്തി മൂന്ന് അയ്യായിരം അഞ്ഞൂറ്.
മുപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്ന് അഞ്ഞൂറ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതിനകത്ത് സ്പ്രിങ് കയറിയിട്ടില്ല.
ഇല്ല,
ഭയങ്കര സോഫ്റ്റ്നെസ് വേണ്ടാത്ത നടുവേദനയുള്ളവർക്ക് പറ്റിയ സാധനമാണ്. പക്ഷേ കുറച്ചുകൂടെ കുറയാം, ഇത്തിരിയും കൂടെ ഒന്ന് കുറച്ച് പിടിച്ച ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് നടക്കുമോ?
നമുക്കൊരു മുപ്പത്തി ഒന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഷജീറിന് വിഷമമായെന്ന് തോന്നുന്നു. ഷജീറെ ഞാൻ വിഷമിപ്പിക്കുന്നെങ്കിൽ ഷജീർ എന്നോട് പറയണം.
ഇല്ല, ഓണത്തിൻ്റെ പത്ത് ദിവസത്തെ ഓഫർ കാര്യമില്ല, കുഴപ്പമില്ല.
പത്ത് ദിവസത്തെ ഓഫർ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് തരാൻ പറ്റില്ല.
ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന്. ഓക്കെ,
ഇരുപത്തൊമ്പത് തൊള്ളായിരം അടിപൊളി സാധനമാണ്. ഞാനിങ്ങനെയൊക്കെ പറയും, എന്നാലേ ഇവർ വില കുറയ്ക്കത്തുള്ളൂ. ഹെവി കളർ എടുക്കുന്നെങ്കിൽ ഇതുപോലുള്ള കളർ എടുക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഇതൊന്നും പെട്ടെന്ന് എന്താ പറയുക പഴകത്തില്ല. നല്ല എപ്പോഴും ഇതേ യുണീക്നെസ് ഫീൽ ചെയ്യും. ഏ മുപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നത് നിങ്ങൾ മുപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ ഇട്ടിരിക്കുന്നത്. എൻ്റെ വ്യൂവേഴ്സിന് ലാസ്റ്റ് റൗണ്ട് ചെയ്ത് പത്ത് ദിവസത്തെ നമ്മളെ സെയിലിൽ എത്ര രൂപ തരാം?
പത്ത് ദിവസത്തിന് ആയിരം രൂപയുടെ കുറച്ച് തരാം.
ആയിരം രൂപയും കൂടെ കുറച്ച് തരും. ഇതിനോട് ടീപ്പയും ഫ്രീ തരും.
ടീപ്പോയും ഫ്രീ തരും.
അപ്പം മുപ്പത്തി മൂന്ന് മുപ്പത്തി മൂന്ന് അഞ്ഞൂറിന് തരും, ഒരു ടീപ്പ് ഫ്രീ തരും.
ടീപ്പോയും
നടുവേദനയുള്ളവർക്കൊക്കെ ആ ഒരു നല്ല സപ്പോർട്ട് കിട്ടണം, ഒരു കംഫർട്ട്നെസ് ഫീൽ ചെയ്യണം, ഇരിക്കുന്നൊരിത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ടൈറ്റ് ഫീൽ വരുന്ന സോഫയാണ്. നാൽപ്പത്തി എട്ട് വരുന്ന മുപ്പത്തഞ്ച് അഞ്ഞൂറ്. മച്ചാൻ്റെ വ്യൂസിന് എത്ര രൂപ കുറയും?
അച്ഛൻ്റെ വേഴ്സിന് ഒരു ആയിരം രൂപ കുറച്ച് തരാം.
ആയിരം രൂപ കുറച്ച് തരും. മുപ്പത്തി നാല് അഞ്ഞൂറ്, രണ്ടായിരം രൂപ കുറയ്ക്കുന്നത് പറ്റത്തില്ലല്ലേ, അത്ര ഹെവിയാണ്.
ഇല്ല, ഇത് പറ്റത്തില്ല, അത്ര ഹെവിയാണ്.
ടീപ്പ് ഉൾപ്പെടെ. ഞാൻ ഇനി കൂടെ എനിക്കറിയാം, ചിലത് കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഏയ് കൊള്ളാല്ലേ? ഓ വാ, ഇത് പോക്കറ്റ് സ്പ്രിങ് എല്ലാം വരുന്നത്.
പോക്കറ്റ് സ്പ്രിങ് മുപ്പത്തി അഞ്ഞൂറ്.
ഇത്ര രൂപ പറഞ്ഞാൽ മുപ്പത്തി മൂന്ന് അഞ്ഞൂറ്. ഇത് ലാഭം കേട്ടോ. മുപ്പത്തി മൂന്ന് അഞ്ഞൂറ് കൊള്ളാം. ഒരു മുപ്പത്തിരണ്ട് അഞ്ഞൂറിന് തരുമോ?
മൊത്തത്തിൽ എന്തായാലും മച്ചാൻ്റെ ഓഫർ ആയിരം രൂപ ഡിസ്കൗണ്ട് ചെയ്ത് തരാം.
മുപ്പത്തി മൂന്ന് അഞ്ഞൂറ് ഈ ടീപ്പോ ഫ്രീ. അടുത്ത ഇതെല്ലാം പ്രീമിയം ആണ്. ഈ ഒരു ഐറ്റം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെയിം ഇതും പോക്കറ്റ് സ്പ്രിങ് ആണോ വരുന്നത്? അല്ല, ടൈറ്റ് ഫീലാ.
അല്ല അല്ല, പോക്കറ്റ് സ്പ്രിങ് അല്ല.
മുപ്പത്തി മൂന്ന് തൊള്ളായിരം, മുപ്പത്തിരണ്ട് തൊള്ളായിരത്തിനുണ്ട് വിത്ത് ടീപ്പോ. അടുത്ത ഐറ്റം ഹെവി ആയിട്ടുണ്ട്, കിടിലമാണ്. അറുപത്തൊമ്പതിനായിരം വരുന്ന നാൽപ്പത്തി ഏഴായിരം. എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് ഇത് തരും. തരുമല്ലോ, നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്കും തരും, ഒരു ടീപ്പ് ഫ്രീയും തരും.
തരും തരും.
ഇത് എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും?
ഒരു പത്തൊമ്പത് അഞ്ഞൂറിന് കൊടുക്കാം ലാസ്റ്റ്.
പത്തൊമ്പത് അഞ്ഞൂറിന് ഇത് കൊടുക്കാൻ പറ്റും. എന്നാ പതിനെട്ട് അഞ്ഞൂറിന് വരുമോ? ആ പെട്ടെന്ന് വാ, കയറി വാ, ഞാൻ വില കുറച്ച് മേടിച്ചു തരാം. വാ, ഞാനിവിടെ ഉണ്ട്. എൻ്റെ വീഡിയോ കണ്ടിട്ട് വന്നാ എന്നാ ഇന്ന് നമ്മൾ വില കുറപ്പിച്ചിട്ടേ വിടും. പതിനെട്ട് അഞ്ഞൂറിന് വരും ഉറപ്പിച്ച്.
ഓക്കെ.
ഏത് സോഫാണ് എത്ര രൂപ കുറച്ച് വേണം സാറിന്? എൻ്റെ വീഡിയോ കണ്ടിട്ട് വന്നാണ്. എന്തുണ്ട് വിശേഷം? എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്ത് തോന്നി? ജെനുവലായിട്ടും ഞാൻ ജെനുവലാണെന്ന് തോന്നിയോ? സത്യസന്ധമായിട്ടാണ്? അയ്യോ അങ്ങനെയൊക്കെ ഉണ്ടോ? എൻ്റെ വ്യൂവേഴ്സ് ഒന്നും ഞാൻ എൻ്റെ വീഡിയോ കാണിച്ചില്ല മോശമല്ലേ. എന്തായാലും നോക്ക്, മാക്സിമം വില കുറച്ച് നമ്മളിന്ന് മേടിപ്പിച്ചിട്ടേ വിടൂ. പത്തൊമ്പത് അഞ്ഞൂറ് പതിനെട്ട് അഞ്ഞൂറ് കൊടുക്കും. ഇതിൻ്റെ കൂടെ എനിക്ക് ടീപ്പ് ഫ്രീ തരാൻ പറ്റും. പതിനെട്ട് അഞ്ഞൂറിനും തരാം, ഒരു ടീപ്പ് എൻ്റെ വ്യൂവർ ഒന്ന് ഫ്രീയും കൊടുക്കണം.
പിന്നെന്താ, ഒരെണ്ണം തരാം തരാം.
ഞെട്ടിക്ക് കോഫി ബ്രൗൺ എന്നൊക്കെ പറയാം. കൊള്ളാം, ടൈറ്റ് ഫീലാണ് അല്ലേ? അല്ല, പോക്കറ്റ് സ്പ്രിങ് ആണ്, സോഫ്റ്റ് ഫോം ആണ്, നല്ല വുഡുകൾ കയറിയിട്ടുണ്ട്, എല്ലാം ട്രീറ്റഡ് വുഡുകളാണ്.
പോക്കറ്റ് സ്പ്രിങ്
മുപ്പത്തിമൂന്ന് തൊള്ളായിരം. നിങ്ങളൊന്ന് വിലയിരുത്തി നോക്കിക്കോ എങ്ങനെയുണ്ട് ഇവരുടെ വില കുറവ്. എന്നിട്ടൊന്ന് കമൻറ്റ് ഇട്ടേക്കണം. മുപ്പത്തി രണ്ടഞ്ഞൂറിനും വിത്തരും ഒരു ടീപ്പോയും ഫ്രീ തരും തരും.
തരും.
അതിൻ്റെ കൂടെ കുറേ വരുന്ന അടുത്ത അടിപൊളി താമര മുട്ട വിരിഞ്ഞ് നിൽക്കുന്ന പോലെ ഒരു അടിപൊളി ഒരു സാധനം, ലക്ഷറി ഫീല്, ഒരു ഒരു എന്താ പറയുക, ഒരു ക്ലാസിക് ടച്ച് വരുന്നുണ്ട്, യുണീക്കാണ്, അടിപൊളി.
ഇല്ല ഇല്ല, അതിന് കുറയ്ക്കത്തില്ല.
എത്ര രൂപയ്ക്ക് വരും?
അത് മുപ്പത്തേഴ് അഞ്ഞൂറിന്.
മുപ്പത്തിയേഴ് അഞ്ഞൂറ്. കളർ അഴുക്ക് പറ്റുമെന്ന് കുറച്ചുകൂടെ വില കുറയ്ക്കുന്നു ആണോ?
ഇല്ല, അഴുക്കൊന്നും പറ്റത്തില്ല, ഇത് തുടച്ചളഞ്ഞാൽ മതി.
അങ്ങനത്തെ തോന്നാം. മുപ്പത്തേഴ് അഞ്ഞൂറ്, മുപ്പത്തി അഞ്ച് അഞ്ഞൂറിനും തരും, ഒരു ടീപ്പ് ഫ്രീയും തരും.
മുപ്പത്താറിന് തരാം.
ലൈറ്റിഷ് പിങ്ക് കൊള്ളാം, ഈ ബ്ലൂ കൊള്ളാം. ഇത് നമുക്ക് ടൈറ്റ് ഫീലാണ്. മുപ്പത്തി അഞ്ച് അഞ്ഞൂറ്, മുപ്പത്തിനാല് അഞ്ഞൂറ് വിത്ത് ടീപ്പോ.
ഇപ്പോൾ ഈ സെയിം റേറ്റ് തന്നെ, സെയിം റേറ്റ് തന്നെ.
ഇത് ടൈറ്റ് ഫീലാണ്, മുപ്പത്തിനാല് അഞ്ഞൂറ് പ്ലസ് ടീ ടീപ്പോ ഫ്രീ. തൊള്ളായിരത്തിന് എവിടെയെങ്കിലും കിട്ടുമോ? പറ. പന്ത്രണ്ട് തൊള്ളായിരത്തിന് ഹാപ്പിയാണ്. എന്നാൽ ഈ ബൊക്കയും കൂടെ ഫ്രീ എടുത്തേ, മച്ചാൻ്റെ ഗിഫ്റ്റ്. ഹാപ്പിയാണ് ഇപ്പം? ഹാപ്പിയായി, ഡബിൾ ഹാപ്പി ആയില്ലേ? അപ്പോൾ പന്ത്രണ്ട് തൊള്ളായിരത്തിന് ദേ സാറിന് ഞാൻ ദേ ടി വി കൊടുത്ത് കൂണിട്ട് കൊടുത്തിരിക്കുക. നീ കളർ ചേഞ്ച് ചെയ്ത് വേണോ? പന്ത്രണ്ട് തൊള്ളായിരത്തിന് മേടിച്ചു തരാം. വൈറ്റ്. ഇത് ഇതിനേക്കാളും കളർ ലൈറ്റിങ് ഇതാണ് നല്ലത്. ഞാൻ പറയുന്നത് ഇതാണ് തീം, ഇതാണ് ഒരു പ്രീമിയം ടച്ച് വരുന്ന ഒരു യു വി പാറ്റേൺ ഫിനിഷ് വരുന്നത് ഈ ബാക്കിനൂടെ വൈറ്റ് കയറുമ്പോൾ. ഇതിനേക്കാളും നല്ലത് ഇതാണ്. സീരിയസ്ലി ഇതിനേക്കാളും നല്ലത് ഇതാണ്. ഇതൊരു അടഞ്ഞ കളറായിട്ട് പോകും.
നമ്മുടെ ഹരിതകർമ്മ സേന സാധനമില്ല കൊടുക്കുന്നത്.
ഇത് സെയിം അളവാ, രണ്ടും ഒരേ അളവാ. ആ രണ്ടും ഒരേ സൈസാണ്, ഒരേ സൈസാണ്. കളറിൽ ദേ ഇവിടെ വൈറ്റനിങ് വരുന്നതേ ഉള്ളൂ. ഇത് നമുക്ക് വെള്ളം തൊട്ട് തുടയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിലൊരു പ്രീമിയം ടച്ച് വരും. മറ്റേത് കുറച്ച് അടഞ്ഞ ഒരു കളറിലേക്ക് പോകും. സ്നേഹത്തോടെ പറഞ്ഞു തരാം, ഇതാണ് അടിപൊളി. ഈ കളർ എടുത്തോ, വീടൊരു ലുക്ക് വരും. എന്ത് വെച്ച് കഴിഞ്ഞാലും ഈ വൈറ്റനിങ് വരുമ്പോഴേ നമുക്ക് ഭയങ്കര യുണീക്കായിരിക്കും. ലൈറ്റ് ഇടുമ്പോഴും ഇത് തിളങ്ങും, മറ്റേത് തിളങ്ങത്തില്ല. മുപ്പത്തിയഞ്ച് അഞ്ഞൂറ് എത്ര രൂപയ്ക്ക് വരും?
മുപ്പത്തഞ്ചഞ്ഞൂറ് ഓണത്തിന് സ്പെഷ്യൽ ഓഫർ ഇട്ടേക്കുന്നതാണ്.
ആ അങ്ങനെയാണെങ്കിൽ ഒരു ടീപ്പും കൂടെ ഫ്രീ എന്നാൽ.
ഓക്കെ,
ഓക്കെ, അടിപൊളി. അപ്പോൾ ഇതെല്ലാം നമ്മൾ കാണിച്ചായിരുന്നല്ലോ.
ഇത് കാണിച്ചു.
ഇത് കാണിച്ചായിരുന്നു. ഇല്ല, ഇത് അടിപൊളി ഐറ്റം. ആ ചെറുത് ഫോർ സീറ്റ് വില പറയും കിട്ടില്ല. ഈ ഒരു ഐറ്റം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മുപ്പത്താറായിരം രൂപയുടെ ഇരുപത്തേഴ് അഞ്ഞൂറ്. എൻ്റെ വ്യൂസ് ഒന്ന് എത്ര ഇരുപത്തയ്യായിരം രൂപയ്ക്ക് തരാൻ പറ്റും.
ഒരു ഇരുപത്താറായിരം രൂപയ്ക്ക് തരാം.
ഇരുപത്താറായിരം രൂപയ്ക്ക് വിത്ത് ടീപ്പോ ഇരുപത്തി ആറായിരം രൂപയ്ക്ക് കൊള്ളാം.
ഓക്കെ,
അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് തരാൻ പറ.
ടു ഡോർ.
ഇത് ടു ഡോർ അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതും അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ആ തീർ അത് തന്നെ.
അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ടു ഡോർ വാർഡ്രോബ് ഉണ്ട്. അപ്പം വാർഡ്രോബുകളിലെല്ലാം എന്തോരം വില കുറവാണെന്ന് നോക്കി വെച്ചോ സൂപ്പറിന്. അപ്പം ഈ ഒരു ഓണം സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ ഞെട്ടിക്കുന്ന ഓണമായിരിക്കും. ഇത് ത്രീ ഡോറ് എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ത്രീ ഡോറ് എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
വളരെ മാന്യമായിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരു ടീമാണ്. ഇപ്പോൾ രാജധാനി ഫർണിച്ചറിലേക്ക് വരുമ്പം അവരുടെ ഒരു നമ്മളോട് കാണിക്കുന്ന ഒരു സ്നേഹം, ആത്മാർത്ഥത, നമ്മുടെ വ്യൂവേഴ്സിന് കൊടുക്കുന്ന സപ്പോർട്ട്, ഇതൊക്കെയാണ് നമുക്ക് വീണ്ടും വീണ്ടും ഒരു ഷോറൂമിൽ വീഡിയോ എന്ന് തോന്നുന്നത്. രണ്ടാമത്തെ വീഡിയോ ആണ്. ഒരു കുഞ്ഞി കടയായിരുന്നപ്പോഴാണ് ഞാൻ ഇവരുടെ വീഡിയോ ചെയ്ത് തുടങ്ങുന്നത്. ഒരു കുഞ്ഞു ഷോപ്പിൽ നിന്ന് കസ്റ്റമറിലേക്ക് അവർ കൊടുക്കുന്ന ഒരു വിശ്വാസം കസ്റ്റമറിന് കൊടുക്കുന്നത് കൊണ്ടാണ് ഇത്രത്തോളം അവർക്ക് വളരാൻ സാധിച്ചത്. കാരണം അത്രത്തോളം നല്ല രീതിയിലാണ് ഇവരുടെ ബിസിനസ് ചെയ്യുന്നത്. കണക്ക് തന്നെ ഫിക്സ് ചെയ്ത് സാർ ഓക്കെയാണ്, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടു വന്നിട്ട് ഉപകാരപ്പെട്ടോ?
ഉപകാരപ്പെട്ടു തീർച്ചയായും.
ആണ്. അപ്പോൾ ഇനി എല്ലാവരോടും പറയണം, നമ്മളെ വീഡിയോ എല്ലാവർക്കും ഷെയർ ഒക്കെ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ സ്നേഹമാണ് നമ്മളെ വളർത്തുന്നതും തളർത്തുന്നതും. അപ്പം നമ്മൾ നല്ലത് തന്നാൽ നിങ്ങൾ എപ്പോഴും നമ്മളോട് കാണും, ഇല്ലെങ്കിൽ നിങ്ങൾ നമ്മളെ കളഞ്ഞിട്ട് പോകും. അപ്പം എന്നും നിങ്ങളൊക്കെ വേണം. ഹാപ്പിയാന്ന് വിശ്വസിക്കുന്നു. Thank you. ആനക്കുട്ടി കാണിച്ച് ആട്ടുംകുട്ടിയെ കൊടുക്കരുത്. ഓക്കെ, ഇത് അഞ്ചു തൊള്ളായിരം ലാഭം കേട്ടോ.
അഞ്ച് തൊള്ളായിരം.
അതും അഞ്ചു തൊള്ളായിരം, അഞ്ചു തൊള്ളായിരം.
അത് തന്നെ.
ഓക്കെ, അങ്ങനെ ദിവാങ്കോട്ടുകൾ, ഡ്രസ്സിങ് യൂണിറ്റുകൾ, ചെയറുകൾ എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങളിവിടെ കോഴിക്കോട് ആണെങ്കിൽ താഴെ കൊല്ലത്ത്
നമുക്കൊരു മൂന്ന് മുന്നൂറിന് കൊടുക്കാം.
ആ മൂന്ന് മുന്നൂറെങ്കിൽ മൂന്ന് മുന്നൂറ് ഉള്ളതാവട്ടെ, കിട്ടി മൂന്ന് മുന്നൂറ്. എല്ലാം നമുക്ക് വില കുറച്ച് കൊടുക്കാം.
നോക്കാം.
എല്ലാം പേരൻസിന് ഓണായിട്ട് സമ്മാനം കൊടുക്കുന്നുണ്ടെങ്കിൽ അതായത് മേടിച്ചു. എത്ര രൂപയ്ക്ക് വരും?
ഇത് പതിനാല് അഞ്ഞൂറ്.
പതിനാലഞ്ഞൂറ്. തേക്കാണ്, തേക്ക് പതിനാലഞ്ഞൂറ്.
തേക്ക് കിട്ടാം.
കുറച്ചുകൂടെ കുറയ്ക്കാൻ പറ്റുമോ?
പതിമൂന്ന് അഞ്ഞൂറിന് തരാം.
പതിമൂന്ന്. രാജധാനി ഫർണിച്ചറിൻ്റെ എം ഡിയെ കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ഇതിൻ്റെ ഓണർ തസ്നിയാണ്. തസ്നി, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? സാധാരണക്കാർക്ക് വേണ്ടി നല്ല ഓഫറുകൾ ചെയ്യുന്നതിന് ദേ ഇതാണ്. സാധാരണക്കാരിൽ നിന്ന് വളർന്നു വന്ന ഒരു കുടുംബിനിയാണ് പുള്ളിക്കാരി. അപ്പം എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ വേണ്ട സപ്പോർട്ടെല്ലാം കൊടുക്കുമല്ലോ ഇൻഷാല്ല, മാക്സിമം വില കുറച്ച് കൊടുക്കുമല്ലോ.
ഇൻഷാ അല്ലാ. കൊടുക്കും.
അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ തസ്നിയെ ചോദിക്കുക, തസ്നിയെ കാണുക, വേണ്ട രീതിയിൽ ചെയ്തു തരും ഇല്ലേ? I'm really happy. കാരണം ഇതുപോലൊരു വീഡിയോ ഇതാണ് ഞാൻ എക്സ്പെക്ട് ചെയ്തത്, അതെനിക്ക് കിട്ടി. Thank you കേട്ടോ, thank you. Full വുഡിലാണ് കയറിയിരിക്കുന്നത്, ഫുൾ പീസ് വുഡാണ്, വേറൊരു സാധനവും ഇല്ലെന്നുള്ളതാണ്. അല്ല ചെയ്തിരിക്കുന്ന വർക്ക് വെള്ളം പതിനാല് അഞ്ഞൂറ് പതിമൂന്ന് അഞ്ഞൂറിന് തരും.
തരും.
ഒരു രൂപയ്ക്ക് ഫർണിച്ചർ സ്വന്തമാക്കാൻ അവസരമാണ് നമ്മുടെ രാജധാനി ഫർണിച്ചർ കൊടുക്കുന്ന ഒരു രൂപയ്ക്ക് ഫർണിച്ചർ. ദേ രാജധാനി ഫർണിച്ചർ വരുന്ന ചേങ്ങത്തറ ജംഗ്ഷൻ മൂന്നാംകുറ്റിയിലാണ്, കെ പി റോഡ് കായംകുളത്താണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കിടിലം വില കുറച്ച് ഒരു സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ ഒരു കിടിലം സെയിൽ നടക്കുന്നുണ്ട്, മിസ് ചെയ്യരുത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. സാധാരണക്കാർക്ക് ഉറപ്പായിട്ടും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയ പുതിയ വിശേഷങ്ങളും പുത്തൻ വീഡിയോ കാണുന്നവരെ ക്യാമറമാൻ ആസിഫിനോടൊപ്പം it's me Machan, it's Sajeer signing off from Rajadhani furniture, Kayamkulam Moonnamkutty. Bye.